ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത അറുപത്താറ് വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ബൈപ്പാസാണ്. കോഴിക്കോട് ബൈപ്പാസിലെ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളിലൂടെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസിലെ വെങ്ങളം മുതൽ കോരപ്പുഴ വരെയുള്ള ഭാഗങ്ങളിലെ നിലവിലെ കാഴ്ചകളാണ്. വർക്ക് തീർന്ന ആ ഭാഗത്തൊക്കെ എല്ലാ കാഴ്ചകളും, സർവീസ് റോഡ്, അണ്ടർപാസ്, അതുപോലെ പാലങ്ങൾ, ലൈൻ മാർക്കിംഗ് ഒക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കാണുക, കൂടെ ലൈക്ക് നൽകുക. അപ്പോൾ വാഗാടിൻ്റെ റീച്ച് കഴിഞ്ഞത് അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു എൻട്രി കാണാം. ഇവിടെ മുതലാണ് കോഴിക്കോട് ബൈപ്പാസ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു എൻട്രി എന്നുള്ളത് താൽക്കാലികമാണ് കേട്ടോ, അതിൽ മാറ്റം വരാം. അതുപോലെ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു എക്സിറ്റ് ഉണ്ട്, ആ എക്സിറ്റിലും മാറ്റം വരാം. അപ്പോൾ ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡാണ് വെങ്ങളം എലവേറ്റഡ് ഹൈവേ ആണ്, അതിൻ്റെ അപ്രോച്ച് റോഡാണ്. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞതാണ്. വെങ്ങളം മുതൽ അയ്യൂർ വരെ നീണ്ടു നിൽക്കുന്ന റീച്ച്, പണി തീരാത്ത റീച്ച് കഴിഞ്ഞ് ഇതുവഴി വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല റോഡിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ടൗൺ ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ് ഇവിടെ ഈ ഒരു ഹൈവേയിലേക്ക് എത്തിച്ചേരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു പാലം വരുന്നത്. അപ്പോൾ നല്ല നീളമുള്ള ഒരു പാലമാണിത്, എലവേറ്റഡ് ഹൈവേ. അപ്പോൾ ഈ ഒരു പാലത്തിന് ആകെ മൊത്തം പതിനെട്ട് പില്ലറുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ പാലത്തിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറുകളുടെ മേലും പില്ലറുകളുടെ മേലെയൊക്കെ പെയിൻറ്റിങ് മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു പാലത്തിൽ പതിനെട്ട് പില്ലറുകളാണ്. കോഴിക്കോട് ബൈപ്പാസിലെ പാലങ്ങളുടെ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് ഈ ഒരു വെങ്ങളം പാലത്തിനുള്ളത്. പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത്, അതായത് ജംഗ്ഷന് കറക്റ്റ് ഭാഗത്ത് സ്റ്റീൽ ഗർഡറുകളാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് പാലത്തിലും സ്റ്റീൽ ഗർഡറുകളാണ്. പത്ത് സ്റ്റീൽ ഗർഡറുകൾ ഇവിടെ ലോഞ്ച് ചെയ്തു. അത്യാവശ്യം നല്ല വീതിയാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത്. അപ്പോൾ അത്രയും നല്ല വീതിയുള്ള ഗർഡറാണ് ഈ ഒരു സ്റ്റീൽ ഗർഡറുകൾ. അപ്പോൾ കെ എം സി ആണ്, കെ എം സി സബ് കൊടുക്കാതെ ഫുള്ളായിട്ട് നിർമ്മാണം നടത്തിയ ഒരു പാലമാണ് ഈ ഒരു വെങ്ങളം എലവേറ്റഡ് ബ്രിഡ്ജ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് വടക്ക് ഭാഗത്ത് ആറ് വാളുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ തെക്ക് ഭാഗത്ത് ബ്രിക്സ് വാളുകളുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ തെക്ക് ഭാഗത്താണിത് കാണാൻ കഴിയും. ഇവിടെ ബ്രിക്സ് വാളാണ്, നേരത്തെ അവിടെ അപ്പുറം കാണിച്ചത് ആറി വാളാണ്. ഈ ഒരു ഭാഗം തെക്ക് ഭാഗം അധികം ഹൈറ്റ് ഇല്ല. അപ്പോൾ ഈ അപ്രോച്ച് റോഡിന് ചേർന്നൊരു അണ്ടർപാസും ഉണ്ട്. ഈ കോഴിക്കോട് ബൈപ്പാസിലെ ആദ്യത്തെ അണ്ടർപാസാണത്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡ് എല്ലാ വർക്കും മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഫുട്പാത്ത് കാണാം. ഫുട്പാത്തും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇന്റർലോക്കൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞതാണ് ഫുട്പാത്ത്. മൊത്തത്തിൽ എല്ലാ വർക്കുകളും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെ ഇതുപോലെ എല്ലാ കാഴ്ചകളും എ ടു സെഡ് കാഴ്ചകൾ ഹൈവേയുടേത് കാണിക്കും ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. അപ്പോൾ ഹൈവേയുടെ മേൽഭാഗം അവിടെയൊക്കെ മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞു. ലൈൻ മാർക്കിങ്ങിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞു, പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കഴിഞ്ഞു, എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. വാഹനങ്ങൾക്ക് നല്ല സുഖമായി യാത്ര ചെയ്യാം ഇതിലൂടെ. അപ്പോൾ വെങ്ങളം ബസ് സ്റ്റോപ്പ് ആണില്ല, ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. താഴത്ത് ബസ് സ്റ്റോപ്പ് കാണാം. ബസ് സ്റ്റോപ്പ് ആവശ്യമുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ എല്ലാ സ്ഥലത്തും ബസ് സ്റ്റോപ്പുകളൊക്കെ നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ മേലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ, ഈ ബൈപ്പാസിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ രാത്രി തെളിയാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുവരെ തെളിഞ്ഞില്ല, അതാണ് ഇനി ഇവിടെ നടക്കേണ്ടത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ ഉടനെയാണ് കോഴിക്കോട് ബൈപ്പാസിലെ ആദ്യത്തെ എൻട്രി വരുന്നത് കേട്ടോ. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ കോഴിക്കോട് ബൈപ്പാസിലെ ആദ്യത്തെ എൻട്രി വരുന്നത് ഇവിടെയാണ്. ഈ പാലം കഴിഞ്ഞ ഉടനെയാണ്, പാലം കഴിഞ്ഞ ഉടനെയാണ്, അതായത് വെങ്ങളം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളൊക്കെ ഈ ഒരു സർവീസ് റോഡിലൂടെ ഈ ഒരു എൻട്രി എൻട്രിയിലൂടെ കയറാം. അപ്പോൾ ഇവിടെ ഈ എൻട്രിക്കായിട്ടുള്ള എല്ലാ ലൈൻ മാർക്കിങ്ങും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഇവിടെ അപ്രോച്ച് റോഡിലൊരു അണ്ടർപാസ് ഉണ്ട്. പ്രാദേശിക അണ്ടർപാസ് ആണ്. ഈ ബൈപ്പാസിലെ ആദ്യത്തെ ഒരു അണ്ടർപാസ് ആണിത്. പുതിയതായി നിർമ്മിച്ച അണ്ടർപാസ് ആണ്. അപ്രോച്ച് റോഡിലാണ് ഈ ഒരു അണ്ടർപാസ് ഉള്ളത്. പ്രാദേശിക അണ്ടർപാസ് ആണ്. അപ്പോൾ കോരപ്പുഴക്കും വെങ്ങളത്തിനും ഇടയിലൊക്കെ ഹൈവേയുടെ വർക്ക് മുഴുവനായും കഴിഞ്ഞതാണ്. അതിൻ്റെയൊക്കെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, ഫുള്ള് വർക്ക് കഴിഞ്ഞതാണ്. നേരത്തെ പാലത്തിൽ കാണിച്ചതുപോലെ ഇവിടെയൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. ലൈൻ മാർക്കിംഗ് എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. നല്ല സുഖമുള്ള യാത്ര തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ വാഹനങ്ങൾക്ക്. പക്ഷേ ഇതിനപ്പുറം വെങ്ങളം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പിന്നെ സംഗതി മാറി. അപ്പോൾ കോരപ്പുഴ ഭാഗത്ത് നിന്ന് വെങ്ങളത്തേക്ക് പോകുമ്പോൾ വെങ്ങളം ഹൈവേ വെങ്ങളം പാലം എത്തുന്നതിന് മുന്നേ എക്സിറ്റ് ഉണ്ട് വെങ്ങളം ഭാഗത്തേക്ക്. രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ അവസാനത്തെ എക്സിറ്റാണ്.
അപ്പോൾ ഇനി സർവീസ് റോഡാണ്. വെങ്ങളം പാലത്തിനും കോരപ്പുഴയ്ക്കും ഇടയിലുള്ള സർവീസ് റോഡുകളാണ്. ഇതാണ് ഇവിടുത്തെ മറ്റൊരു അണ്ടർപാസ്, രണ്ടാമത്തെ അണ്ടർപാസ്സാണ്. ആദ്യത്തെ അണ്ടർപാസ് നേരത്തെ അപ്രോച്ച് റോഡിൽ കാണിച്ചു. അതിനുശേഷമുള്ള രണ്ടാമത്തെ അണ്ടർപാസ്സാണ്. ബൈപ്പാസിലെ ഏറ്റവും ചെറിയ അണ്ടർപാസ്സാണ്. തികച്ചും പ്രാദേശിക അണ്ടർപാസ്സാണ്. കാൽനട യാത്രക്കാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു അണ്ടർപാസ്സാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കൂടുതലായിട്ടും ബ്രിക്സ് വാൾ ഇട്ടിട്ടാണ് ഹൈവേ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയത്. അപ്പോൾ പ്രാദേശികമായി കുറേ അണ്ടർപാസുകളുണ്ട് ഇവിടെ. ജനവാസ മേഖലയാണ്. ഇവിടുത്തെ മറ്റൊരു അണ്ടർപാസ് കാണാം. അപ്പോൾ ബൈപ്പാസിലെ മൂന്നാമത്തെ അണ്ടർപാസ്സാണ് കേട്ടോ ഈ കാണുന്നത്. വെങ്ങളം പാലത്തിനും കോരപ്പുഴയ്ക്കും ഇടയിലുള്ള അണ്ടർപാസ്സാണ് മൂന്ന് അണ്ടർപാസുകൾ. അപ്പോൾ കോരപ്പുഴ പാലമാണ് ഈ കാണുന്നത്. കോരപ്പുഴയിലെ പുതിയ പാലം. ഈ ബൈപ്പാസിലെ പുഴപ്പാലങ്ങളിൽ ഏറ്റവും നീളം കൂടിയ പാലമാണ്. പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പുതിയ ഒന്നാമത്തെ പാലം, പുതിയതായി രണ്ട് പാലങ്ങളാണ് വരുന്നത് നിലവിലെ പാലത്തിന് സമാന്തരമായി. അതിൽ ആദ്യത്തെ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞു, രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തിൻ്റെ താഴെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ കാണാം നിങ്ങൾക്ക് മൂന്നാമത്തെ പാലം, അതായത് രണ്ടാമത്തെ പുതിയ പാലത്തിൻ്റെ പില്ലറുകളുടെ വർക്ക് നടക്കുന്നുണ്ട്. പതിനഞ്ച് പില്ലറുകളാണ് ഒരു പാലത്തിന് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട് ബൈപ്പാസിലെ നീളത്തിൽ ഏറ്റവും വലിയ പുഴപ്പാലമാണ് കോരപ്പുഴ പാലം. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമുണ്ട് കോരപ്പുഴയിൽ. ഞാൻ ഈ വരും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്ര മഴയൊന്നും ഇല്ലാത്തൊരു സമ ദിവസങ്ങളാണ്. അതുകൊണ്ട് അതുകൊണ്ട് അധികം വെള്ളമില്ല. നേരത്തെയൊക്കെ നല്ല മഴ പെയ്തപ്പോൾ ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ വെള്ളം ഉയർന്നിരുന്നു. മൂന്ന് പാലങ്ങളുടെയും താഴ്ഭാഗം ഒരുമിച്ച് കാണാം. അപ്പോൾ പാലത്തിൻ്റെ പുഴപ്പാലമായതുകൊണ്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ്. കണ്ടില്ലേ, അപ്രോച്ച് റോഡ് ഇതുപോലെയുള്ള കല്ലുകൾ ഇട്ടിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് ആണ് ഇനി തീർക്കാനുള്ളത് ഇവിടെ. ആ മൂന്നാമത്തെ പാലത്തിൻ്റെയും കൂടി വർക്ക് തീരുമ്പോൾ ഏഴ് വരി പാതയായിരിക്കും. അതായത് മൂന്നാമത്തെ പാലം രണ്ട് വരിയായിരിക്കും. ആദ്യത്തെ പഴയ പാലം രണ്ട് വരി, പുതിയ പാലം മൂന്ന് വരി, ഇനി വരാനുള്ള പാലം രണ്ട് വരി, അങ്ങനെ ഏഴ് വരി പാലമാണ് ഇവിടെ വരിക. പഴയ പാലം ടാറിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അതുപോലെ ഇതിൻ്റെ കൈവരിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, അതൊക്കെ മാറ്റേണ്ടതുമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ വരും ദിവസങ്ങളിൽ തുടങ്ങും. കോരപ്പുഴയിലെ പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാലം ഇതുവരെയും വാഹനങ്ങൾക്കായി തുറന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി മനോഹരമായ പാതയുടെ കാഴ്ചകളാണ്. നേരത്തെ താഴ്ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾക്ക് ശേഷം മേൽഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. കാൻട്രി ക്രെയിനൊക്കെ ഉപയോഗിച്ചുള്ള ഗർഡർ ലോഞ്ചിങ്ങിനൊക്കെ ശേഷം കോൺക്രീറ്റിനൊക്കെ ശേഷം ടാറിങ്ങൊക്കെ പൂർത്തിയായി ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കോരപ്പുഴ ഏറ്റവും പുതിയ പാലം.
ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുട്പാത്ത് ഉണ്ട് സൈഡിൽ. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഇനി സ്ഥാപിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പാലത്തിന്റെ മൊത്തം വർക്കും കഴിഞ്ഞതാണ് കേട്ടോ. എക്സ്പാൻഷൻ ജോയിനിന്റെ ഒക്കെ വർക്കുകളൊക്കെ മൊത്തത്തിൽ കഴിഞ്ഞതാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിക്കാനുണ്ട്. അധികം വൈകാതെ തന്നെ പാലം തുറന്ന് കൊടുത്തേക്കും. ലോഡ് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വെങ്ങളം മുതൽ കോരപ്പുഴ വരെയുള്ള ഭാഗങ്ങളിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ വീണ്ടും വരാം.